അടുത്തത് നമ്മളെ ഇടവൻ രാശിക്കാരുടെ കഥയാണ് പറയണത്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയും. ആ ഇടവൻ രാശിക്കാർക്ക് നിലവിൽ രണ്ടില് വ്യാഴമാണ്, നാലാമടത്ത് കേതുവാണ്, പത്തില് രാഹുവാണ്, പതിനൊന്നാമടത്ത് ശനിയാണ്. അവർക്ക് എന്താ പറയാ, ഇടവമാസം പത്തൊമ്പതാം തീയതി, അടുത്ത ഇട ജൂൺ മാ ഇടവമാസം പത്തൊമ്പതാം തീയതി വരെ വ്യാഴം രണ്ടിലും അതിനുശേഷം മൂന്നിലുമാണ്. പൊതുവെ അവർക്കിപ്പോൾ അനുകൂല ഘടകങ്ങളാണ്, ഭാഗ്യമുള്ള സമയമാണ്, ഈശ്വരാധീനമുള്ള സമയമാണ്, ഐശ്വര്യമുള്ള സമയമാണ്, സാമ്പത്തികപരമായി മുന്നേറാൻ പറ്റിയ സമയമാണ്, ഈശ്വരഭക്തി ഉണ്ടെങ്കിൽ അത്യാവശ്യം നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റിയ സമയമാണ്. തൊഴിലിനകത്തായാലും ജീവിതത്തിലാണെങ്കിലും സാമ്പത്തിക മേഖലയിലായാലും അത്യാവശ്യം ഉയർച്ചകൾ വരിക, കുടുംബത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാവുക, നല്ല ബന്ധുജന സമാഗമം ഉണ്ടാവുക, നല്ല നല്ല അവസ്ഥകൾ ഉണ്ടാവുക, ഇതിനൊക്കെ പറ്റിയ സമയമാണ് ശരിക്കും ഇടവക്കൂറുകാർക്ക്. ഒരു ദോഷവുമില്ല. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഗണപതി പ്രാർത്ഥനയും സർപ്പത്തെ ഒന്ന് പ്രീതിപ്പെടുത്തുക, ശിവക്ഷേത്ര ഭജനങ്ങൾ അതൊക്കെ ചെയ്യണം. തൊഴിൽപരമായി ചില അസ്ഥിരാവസ്ഥയും തൊഴിൽപരമായ ചില ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ള കാലഘട്ടമായതുകൊണ്ട് അതിനൊക്കെ വേണ്ട പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത് വളരെ നല്ലതാണ്. അതിന് പോകുന്ന കാര്യങ്ങളൊക്കെ മുൻപോട്ട് പോകുന്നത് നല്ലതാണ്. അവർക്ക് ഈ പറയണ ഇടവരാശിക്കാർക്ക് അല്ലെങ്കിൽ ഇടവക്കൂറുകാർക്ക് എന്ന് പറയണത് ഈ പറയണ ഇടവമാസം പത്തൊമ്പതാം തീയതിക്ക് ശേഷം രണ്ടിലെ വ്യാഴം മൂന്നിലേക്ക് മാറിക്കഴിയുമ്പോൾ ഇടവമാസം തൊട്ട് ഇടവം മിഥുനം കർക്കിടകം തൊട്ട് പിന്നെ ഒരു വർഷക്കാലത്തേക്കാണ്. ഇടവമാസം പത്തൊമ്പതാം തീയതിയാണ് അവരുടെ നമ്മുടെ പൊതുവെ വ്യാഴപ്പകർച്ച തന്നെ. അത് കഴിയുമ്പോൾ കുറച്ച് ദുരിതങ്ങളും വിഷയങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ കാർത്തിക ഇട മുക്കാലും രോഹിണിയും മകരത്തക്കാർക്ക് മകരത്തെ മകരത്തിന്റെ ആദ്യ ഭാഗത്തുള്ളവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അല്ല, ആ സമയമാകുമ്പോൾ വ്യാഴത്തിന്റെ പകർച്ചയുടെ വിശേഷങ്ങൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു തന്നോളാം. എങ്കിൽ പോലും പൊതുവെ ഒരു അനുകൂലമായ ഘടകങ്ങളാണ്. തൊഴിൽ രംഗത്തൊക്കെ ഉയർച്ച കിട്ടാനും തൊഴിൽ മാറാനും തൊഴിൽപരമായ പുരോഗതി ഉണ്ടാകാനൊക്കെ ശിവക്ഷേത്ര ഭജനം വിഷ്ണു ഭജനമൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. മാസത്തിൽ ഗണപതി ഭഗവാനെ തൊഴുന്നതും ഗണേശനെ പ്രാർത്ഥിക്കുന്നതും എല്ലാ ദിവസവും ഗണപതി നാമങ്ങൾ ജപിക്കുന്നവർക്ക് ശ്രേയസ്കരമാണ്. പൊതുവെ അത്ര ദുരിതമല്ല, പ്രാർത്ഥനയുണ്ടെങ്കിൽ ഒരുപാട് ഉന്നതത്തിലേക്ക് എത്താൻ പറ്റുന്ന കാലഘട്ടം കൂടിയാണ് ഈ ഇടവക്കൂറുകാർ.